അപ്പൊ എല്ലാവർക്കും സിയാ ഫിയ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒമാനിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ ഗൈസ് നോക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. അതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ ഒരു കുബൂസ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു ചീസ് തേക്കണം. ചീസ്. അപ്പൊ ഫ്രണ്ട്സ്, ഇതൊക്കെ കഴിച്ചവരുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതൊക്കെ ഒമാൻ ചിപ്സ് ഒക്കെ ഓർമ്മ ഉണ്ടോ? അപ്പൊ നമുക്ക് ഇത് പൊട്ടിച്ചെടുക്കാം. ഇതൊക്കെ കഴിച്ചിക്കണോ? ആരെങ്കിലും കഴിച്ചിക്കണേ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് ചീസ് തേച്ച് കൊടുക്കാം. നമുക്ക് ഒമാൻ ചിപ്സ് പൊട്ടിച്ച് ഇതാക്കി കൊടുക്കാം. അപ്പോൾ നല്ലോണം നമ്മൾ ചിപ്സ് പൊടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പൊളിഞ്ഞിട്ടില്ല, പക്ഷെ നമുക്ക് ഇതേപോലെ എല്ലായിടത്തും ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. അത് അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോ വരാം. ടാറ്റാ.